wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിദ്യ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള വിദ്യ എഞ്ചിനീയറിംഗ് കോളേജ് വർഷം തോറും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ്, എൻഡോവ്മെന്റ് എന്നിവയുടെ വിതരണം ജൂലൈ 13ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും പഠനത്തിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾക്കുമാണ് സ്കോളർഷിപ്പും എൻഡോവ്മെന്റും നൽകി പ്രോത്സാഹിപ്പിക്കുന്നത്. 2003-ൽ ആരംഭിച്ച കോളേജ് ഈ കാലയളവിനുള്ളിൽ 85 കോടി രൂപയോളം ചെലവഴിച്ച് ഈ വർഷത്തെ ഉൾപ്പെടെ 5800-ലധികം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷം ജില്ലയിലെ തെരഞ്ഞെടുത്ത 10 ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 113 പേർക്കാണ് സ്കോളർഷിപ്പ്, എൻഡോവ്മെന്റ് എന്നിവ നൽകുന്നത്. ഇതിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ 25 ലക്ഷം രൂപ ചെലവഴിച്ച് 43 സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. വിദ്യയിലെ ഇലക്ട്രിക് പ്രോഗ്രാമിൽ പ്രവേശനം നേടിയവർക്കുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ പദ്ധതിയായ റൂട്ട്സ് സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്യും. Manappuram finance managing director PV Nandakumar, chairman Sabu Soumyan, executive director Suresh Lal, principal doctor C Sunitha എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ administration director advocate PN Unnirajan, retired IPS, programme കൺവീനർമാരായ doctor Rakesh Hari, doctor Reji C Joy, programme കോർഡിനേറ്റർമാരായ doctor KR Sajay, doctor Bhavin Bharat എന്നിവർ പങ്കെടുത്തു.
13-ാം തീയതി ശനിയാഴ്ച നടക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ പ്രത്യേകത, മൊത്തം സ്കോളർഷിപ്പിൽ ഏകദേശം 43-ഓളം സ്കോളർഷിപ്പ്, 25 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന സ്കോളർഷിപ്പ് കൊടുക്കുന്നത് മണപ്പുറം ഫൈനാൻസിന്റെ മണപ്പുറം ഫൗണ്ടേഷൻ. അപ്പോൾ മണപ്പുറം ഫൈനാൻസിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ പി പി നന്ദകുമാർ സാർ. അപ്പോൾ ഇതിൽ ഒരു വർഷം സ്കോളർഷിപ്പ് കൊടുത്താൽ ഒരു വർഷം സ്കോളർഷിപ്പ് ലഭിക്കുന്ന കുട്ടിക്ക് അത് ആ കോഴ്സ് കഴിയുന്നവരെ, 4 വർഷം ആ കോഴ്സ് പൂർത്തിയാക്കുന്നവരെ സ്കോളർഷിപ്പ് കിട്ടാൻ എലിജിബിലിറ്റി ഉണ്ട്. നിങ്ങൾക്കറിയാം, എനിക്കൊരു വിദ്യ academy of science and technology, ഇത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മികവ് നേടിയൊരു കോളേജാണ്.
News bureau, Erumapetty.